രാവിലെ എട്ട് മണി മുതൽ ഡോക്ടർ ദിൽറുബയുടെ സേവനം അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ കരുളായിൽ ആദ്യമായി ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഗീതാഞ്ജലിയുടെ സേവനം ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ മറക്കണ്ട, ഫസ്റ്റ് കെയർ ക്ലിനിക്, കരുളായി മില്ലുംപടി.
കരുളായി കരിമ്പുഴയിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. കരുളായി പാലത്തിങ്ങിൽ നിന്നാണ് പുഴയിലേക്ക് ഭക്ഷണാവശിഷ്ടങ്ങൾ അടക്കമുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്.
ഈ മാലിന്യങ്ങൾ വെള്ളത്തിൽ കലരുന്നതിനാൽ പുഴയെ ആശ്രയിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. വേനലിൽ പുഴയിൽ അലക്കാനും കുളിക്കാനും എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഈ സമയത്ത് പുഴയിലേക്ക് മാലിന്യം തള്ളുന്നതാണ് ഇവരെ പ്രയാസപ്പെടുത്തുന്നത്. രണ്ടാഴ്ച മുമ്പ് പുഴയിലെ വെള്ളത്തിൽ കേടായ മത്സ്യങ്ങളും ഉപേക്ഷിച്ചിരുന്നു. ഇത് പുഴയിൽ കുളിക്കാനെത്തിയവർ ചേർന്ന് പെറുക്കി മാറ്റുകയായിരുന്നു എന്ന് സാമൂഹ്യപ്രവർത്തകനായ മുജീബ് കോയ പറഞ്ഞു. മൂന്ന് മാസത്തിലേറെയായി പുഴയിൽ ഇടവിട്ടുള്ള ദിവസങ്ങളിൽ മാലിന്യം തള്ളാൻ തുടങ്ങിയിട്ടെന്ന് പറയുന്നു. വെള്ളത്തിലും പുഴയോരത്തും ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ചിതറിക്കിടക്കുകയാണ്. പുഴയിലെ കുടിവെള്ള പദ്ധതിയുടെ കിണറിലെ വെള്ളം മലിനപ്പെടുമോ എന്ന ആശങ്കയുമുണ്ട്. പുഴയിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.